News sixteen Kerala.
ഈജിപ്തുമായുള്ള യുദ്ധം ഉടനെന്ന് ഇസ്രായേലി മാധ്യമങ്ങൾ. ഈജിപ്തുമായി ഉടൻ യുദ്ധത്തിന് സാധ്യതയെന്ന് ഇസ്രയേലി മാധ്യമങ്ങൾ. ഹീബ്രു പത്രമായ മൊക്കോമെത്ത് അടക്കമുള്ള പത്രങ്ങളാണ് അത്തരം റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിക്കുന്നത്. റഫ അതിർത്തി തുറന്ന് ഫലസ്തീനികളെ സ്വീകരിക്കണമെന്ന് ഇസ്രയേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം ഈജിപ്തിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിനോട് ഈജിപ്ത് ശക്തമായ വിയോജിപ്പും പ്രകടിപ്പിച്ചു. കൂടാതെ ജോർദാൻ, യു എ ഇ എന്നീ രാജ്യങ്ങളുടെ പിന്തുണയും ഈജിപ്ത് ആവശ്യപ്പെട്ടു. എന്നാൽ ഗാസയിൽ അധിനിവേശം പൂർത്തിയാക്കിയാൽ ഭരണത്തിനായി സൈനിക ഭരണകൂടം സ്ഥാപിക്കേണ്ടി വരുമെന്നാണ് ഇസ്രയേലി സൈന്യം ആശങ്കപ്പെടുന്നത്. അത് ഗാസയിൽ വലിയ തോതിൽ സൈന്യത്തെ നിലനിർത്താൻ ഇസ്രയേലിനെ നിർബന്ധിതരാക്കും. അതോടെ മറ്റു മുന്നണികളുടെ സുരക്ഷ അവതാളത്തിലാകും. അതാണ് ഗാസയിലെ ഫലസ്തീനികളെ ഈജിപ്തിലേക്ക് തള്ളിവിടണമെന്ന ഇസ്രയേലിന്റെ ആവശ്യത്തിന് കാരണം. ഈ പ്രത്യേക സാഹചര്യം ഈജിപ്തുമായുള്ള യുദ്ധത്തിലേക്ക് നീങ്ങുന്നുവെന്നാണ് ഇസ്രയേലി മാധ്യമങ്ങളിലെ റിപ്പോർട്ടുകൾ പറയുന്നത്. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.